ഏതൊരു യൂട്യൂബറും ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളുണ്ട്. കാരണം അവന്റെ സബ്സ്ക്രൈബേഴ്സ്, അതേ കണക്ക് തന്നെ അവന്റെ വാച്ച് അവർ, അത് കൂടുന്നത് ഏതൊരു യൂട്യൂബറിനും ഭയങ്കര സന്തോഷമുള്ള ഒരു നിമിഷമാണ്. എനിക്കിപ്പം 143 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അതായത് 2-3 മാസം ആണ് എന്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. അതിൽ 57ഓളം വീഡിയോസ് ഞാൻ ഈ വീഡിയോയ്ക്ക് മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിലുള്ള വ്യൂസ് 28,190 വ്യൂസ് എനിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എന്റെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എന്റെ സ്നേഹം നിറഞ്ഞ സന്തോഷം അറിയിച്ചു കൊള്ളുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് അത് മുന്നോട്ട് പോകാനുള്ള പ്രചോദനമായിട്ട് ഞാനതിനെ കാണും. ഇപ്പോൾ നമ്മുടെ എലക്ഷൻ ഏകദേശം ഡിക്ലെയർ ചെയ്തിട്ടുണ്ട് ഡിസംബറിൽ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ പാർട്ടികളും കാര്യങ്ങളൊക്കെ കാണാം. നിങ്ങളൊരു പാർട്ടിയിൽ വിശ്വസിക്കുന്ന ആളായിരിക്കാം, അതിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരായിരിക്കാം. അപ്പം നിങ്ങളുടെ പുറകിലോട്ടുള്ള ടൈമൊന്ന് നോക്കുക. നിങ്ങളുടെ മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത് അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയ നേട്ടങ്ങളും പ്രയോജനങ്ങളും പറഞ്ഞ വാഗ്ദാനങ്ങളൊക്കെ പാലിച്ചിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് നിങ്ങളുടെ സമ്മതിദാനാവകാശം നിങ്ങൾ കറക്റ്റായിട്ട് രേഖപ്പെടുത്തി നിങ്ങളുടെ ചുറ്റുമുള്ള ആൾക്കാരെയൊക്കെ വിജയിപ്പിക്കുക. അപ്പോൾ നമുക്കധികം സമയമില്ല, അവർക്കും അധികം സമയമില്ല. ഇലക്ഷന്റെയൊക്കെ ചൂട് പിടിച്ച തിരക്കിലും തിരക്കിട്ട ചർച്ചകളിലൊക്കെ ആയിട്ട് പാർട്ടി പ്രവർത്തകരും സ്ഥാനാർത്ഥികളുമൊക്കെ ഒരുങ്ങിക്കഴിഞ്ഞു. അവരുടെ ഫ്ലെക്സും പോസ്റ്ററുകളും ഒക്കെ റെഡിയായി പോവുകയാണ്. ഞങ്ങളുടെ പുനലൂരെന്ന് പറയുന്നത് LDFന്റെ ഒരു കോട്ടയാണ്. ഞാൻ ആരെയും സപ്പോർട്ട് ചെയ്യുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ എന്റെ രാഷ്ട്രീയം പറയുന്നത് ശരിയല്ല. അപ്പോൾ പുതുതായിട്ട് വരുന്ന ന്യൂ ജനറേഷൻ കുട്ടികൾക്കെല്ലാം അവസരം കൊടുത്താണ് ഈ വട്ടം ഞങ്ങളുടെ ഒരു ഇലക്ഷൻ മുന്നോട്ട് പോകുന്നത്. അറിഞ്ഞതിൽ സന്തോഷമുണ്ട്. നമുക്ക് ചുറ്റുമുള്ള കുട്ടികളൊക്കെ നമ്മുടെ മുമ്പിലോട്ട് മത്സരിക്കാനൊക്കെ വരുന്നുണ്ട്. അതേപോലെ എല്ലായിടത്തും പലയിടത്തും പുതിയതായിട്ടുള്ള സ്ഥാനാർത്ഥികളൊക്കെ വളരെ പ്രായം കുറഞ്ഞവരാണ്. അപ്പോൾ അവർക്ക് കൂടുതൽ കാര്യങ്ങൾ ഇതിനകത്ത് പഠിച്ച് ചെയ്യാനും പ്രവർത്തിക്കാനും ഒക്കെ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇന്ന് അവസാനിപ്പിക്കുകയാണ്. അപ്പം ഏവർക്കും വീണ്ടും എന്റെ യൂട്യൂബ് ചാനലിന്റെ സ്നേഹാഭിവാദ്യങ്ങൾ. Okay, thank you.